കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ വീണ്ടും പോലീസിന്റെ വകുപ്പ് തല നടപടി. പ്രതി രാഹുൽ പി ഗോപാലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച സീനിയർ CPO Sarath ലാലിനെ സസ്പെൻഡ് ചെയ്തു. ശരത് ലാൽ പ്രതിയെ സാമ്പത്തികമായി സഹായിച്ചതിന്റെ തെളിവുകളും പോലീസിന് കിട്ടി. പ്രതി രാഹുൽ പി ഗോപാലിന്റെ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഗാർഹിക പീഡന പരാതിയിലെ അന്വേഷണത്തിലുണ്ടായ വീഴ്ചയിൽ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ SHO AS സരിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. രാഹുൽ പി ഗോപാലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായം നൽകിയെന്ന കണ്ടെത്തലിലാണ് CPO Sarath ലാലിനെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കേസിലെ നിർണായക തെളിവെന്ന് കരുതുന്ന കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാഹുലിന്റെ വീട്ടിൽ ഇന്നലെ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ചോരക്കറ കണ്ടെത്തിയതിനെ തുടർന്ന് വാഹനം പിടിച്ചെടുത്തത്. ഫോറൻസിക് സംഘത്തിന്റെ സഹായത്തോടെയായിരുന്നു പരിശോധന. അതേസമയം രാഹുലിന്റെ മാതാവിന്റെയും സഹോദരിയുടെയും മുൻകൂർ ജാമ്യാപേക്ഷ നാളെ കോഴിക്കോട് ജില്ലാ കോടതി പരിഗണിക്കും. ചോദ്യം ചെയ്യലിന് 2 തവണ നോട്ടീസ് നൽകിയതിന് പിന്നാലെയായിരുന്നു കുടുംബത്തിന്റെ നീക്കം. കേസിലെ നാലാം പ്രതിയായ BDYS സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജേഷിനെ സസ്പെൻഡ് ചെയ്യും. BDJS Kozhikode ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന കമ്മിറ്റിയാണ് നടപടി സ്വീകരിക്കുക. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.